സ്മൃതി,
എൻ്റെ ഒരു സുഹൃത്ത് ഇപ്പോൾ എനിക്ക് അയച്ച മെസ്സേജാണ്. ഇപ്പോൾ KC വേണുഗോപാലുമായി ഈ യോഗശേഷം, ഇപ്പോൾ അവർ നടത്തിയ യോഗത്തിന് ശേഷം പ്രതികരിച്ചതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ 295 എന്ന കണക്കിലേക്ക് നിങ്ങൾ എത്തുന്നതെന്ന് ചോദിക്കുമ്പോൾ അതാത് സംസ്ഥാനങ്ങളിലെ അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുമായിട്ടും അല്ലെങ്കിൽ PCCകളുമായിട്ടും ചർച്ച ചെയ്ത ശേഷം അവർ നൽകിയ കണക്ക് എന്ന നിലയ്ക്കാണ് ഇവരിത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ പാർട്ടി തന്നെ ആ തരത്തിൽ വിശകലനം ചെയ്ത് എടുത്ത കണക്കാണ് 295 എന്നുള്ളത്. Maharashtra യിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ നിന്നും നേരത്തെ ഉണ്ണി ബാലകൃഷ്ണൻ ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ ഏറെ വ്യത്യസ്തമാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ്. രണ്ട് പാർട്ടികളിൽ ഏതാണ് യഥാർത്ഥ പാർട്ടി എന്ന് തെളിയിക്കുന്ന തെരഞ്ഞെടുപ്പ്, ശിവസേനയും അപ്പുറത്തെ NCPയും. അപ്പോൾ ഇതിൽ ആരാണ് യഥാർത്ഥ നേതാവ് എന്നൊരു സംശയം അവിടെ വരുന്നു. ഈ വിഘടിത വിഭാഗങ്ങളിൽ ഏതാണ് യഥാർത്ഥ പാർട്ടി എന്ന് വിഷയം വരുന്ന സമയത്ത് NCPയിൽ ശരത് പവാറിനോടും അപ്പുറത്ത് ഉദ്ധവ് താക്കറെയോടും അവർ വഞ്ചിതരായവർ എന്നൊരു വൈകാരികതയുണ്ട്. ആ ഒരു നിലപാട് പൊതുവെ ജനങ്ങൾക്കുണ്ട്. അതായത് തിരഞ്ഞെടുപ്പ് കമ്മീഷനും കോടതിയും നിശ്ചയിച്ച പ്രകാരമല്ല, ജനങ്ങൾ അങ്ങനെയല്ല വിലയിരുത്തുന്നത് എന്നുള്ള ഒരു തോന്നൽ അവിടെയുണ്ട്. NCPയിൽ തന്നെ അപ്പുറത്തേക്ക് പോയ ഛഗൻ ഭുജ്ബൽ തന്നെ അത് തുറന്ന് സമ്മതിക്കുന്നുണ്ട്, വൈകാരികതയെ നേരിടാനാകാത്തൊരു സാഹചര്യം അവിടെയുണ്ട് എന്ന്. അതായത് പവാറിനോടും അപ്പുറത്ത് ഷിൻഡെയല്ല, അപ്പുറത്ത് ഉദ്ധവ് താക്കറെയോടും ആ രൂപത്തിലൊരു വൈകാരികതയുണ്ട് ആളുകൾക്ക്. അതൊരു പ്രധാനപ്പെട്ട ഘടകം. നേരത്തെ പറഞ്ഞ വിഷയങ്ങളുണ്ട്, ഈ കർഷകരുടെ വിഷയമുണ്ട്. അതോടൊപ്പം തന്നെ വ്യവസായങ്ങൾ Maharashtra യിൽ നിന്ന്, മുംബൈയാണല്ലോ വ്യവസായ തലസ്ഥാനം, മുംബൈയിൽ നിന്നെടുത്ത് ഗുജറാത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു വികാരം അവിടെ ശക്തമായിട്ടുണ്ട്. അതിന് BJP നേതൃത്വം വഹിക്കുന്നത് ഗുജറാത്തികളായ രണ്ട് നേതാക്കൾ അതിന് നേതൃത്വം വഹിക്കുന്നു എന്നുള്ള വിഷയം. അപ്പോൾ ഈ ഘടകങ്ങളൊക്കെ കൂടി ചേരുമ്പോൾ 20 മുതൽ 24 വരെ NDAക്ക് എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്ക്, ഇന്ത്യ മുന്നണിക്ക് എന്നുള്ളതാണ് എൻ്റെ കണക്ക്.
20 മുതൽ 24 വരെ.
അതെ,
പക്ഷേ you should tell a number അല്ലേ?
But you have to tell a number sir, എങ്കിൽ മാത്രമേ നമുക്ക് റേഞ്ചിലേക്ക് പോകാൻ പറ്റൂ. Take a mid between 23 or 22.
Okay, 22.
22, 22 സീറ്റുകൾ വരെ ലഭിക്കാമെന്ന് സ്മൃതി പരുത്തിക്കാട്. 24 സീറ്റുകൾ വരെ ഉണ്ണി ബാലകൃഷ്ണൻ, 22 സീറ്റുകൾ വരെ എന്ന് സ്മൃതി പരുത്തിക്കാട്.